ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തിലേക്കുള്ള യാത്രയിൽ നമുക്കനുഭവിക്കേണ്ടതായ അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന ഒരന്ധകാരമുണ്ട്. നമുക്ക് പ്രതികരിക്കുവാനും പ്രവർത്തിക്കുവാനും സാധ്യമാകാത്ത വിധം ആകസ്മികമായ ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നാം പ്രതീക്ഷിക്കാത്തതും സ്വീകരിക്കുവാൻ ആഗ്രഹമില്ലാത്തവയും ജീവിതത്തിൽ വന്നു ചേരുന്നു. തികച്ചും അപ്രതീക്ഷിതമായ വഴികളിൽ ദൈവം നമ്മെ തിരിച്ചുവിടുന്നു. ഒട്ടും ചിന്തിക്കാത്ത രംഗങ്ങളിൽ അവൻ നമ്മെ എത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ ദൈവം പദ്ധതിയിട്ടവയാണ്. വളഞ്ഞ വരകളിലൂടെ നേരെ എഴുതുന്ന ദൈവത്തിൻ്റെ പരിപാലനം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കാണുവാൻ കഴിയും. ദൈവം എഴുതിത്തീരുന്നതിന് മുൻപേ നാം വായിച്ചു തുടങ്ങുന്നതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മുടെ കണക്കുകൂട്ടലുകളല്ല, ദൈവത്തിൻ്റെ നിശ്ചയങ്ങളാണ് പ്രധാനം. ജീവിതത്തിൽ നാം കണ്ട സ്വപ്നങ്ങൾ നടക്കാതെ പോകുന്നത് ഇരുൾ കയറുന്ന അനുഭവമാണ്. പഠിക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് അത് സാധിക്കാതെ വരിക. പഠിക്കുവാൻ ഒട്ടും ആഗ്രഹമില്ലാത്തവന് ഉപരിപഠനത്തിന് സാധ്യതകൾ തെളിയുക. അധികാരസ്ഥാനങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ എത്തിച്ചേരുക. ഏറെ പ്രഗത്ഭൻ എന്ന് കരുതുന്നവന് എങ്ങും എത്തിച്ചേരാനാകാതെ വരിക. കണക്ക് ഇഷ്ടമല്ലാത്തവന് സദാ കണക്കെഴുത്തുമായി കഴിയേണ്ടി വരിക. ഇങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ആകസ്മികതകൾ അനവധിയാണ്. എൻ്റെ പദ്ധതികളല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ നടക്കട്ടെ എന്ന് ഹൃദയപൂർവം നാം അംഗീകരിക്കുമ്പോൾ ഈ വിധ ഇരുളുകൾ അനുഗ്രഹങ്ങളാകും. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവമാണ് ജീവിതത്തിൽ തടസ്സങ്ങളെ വരുത്തുന്നത്. നമ്മിൽ നിന്നും വ്യത്യസ്തമായ ദൈവത്തിൻ്റെ വഴികളുമായി പൊരുത്തപ്പെടാനുള്ള ക്ഷണമാണ് ഇരുളും വെളിച്ചവും നിറഞ്ഞ അനുഭവങ്ങളിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. തിരുവചനത്തിലെ പിതാക്കന്മാരെല്ലാം വിശ്വാസമെന്ന ഇരുട്ടിലൂടെ സഞ്ചരിച്ചവരാണ്. വിജനമായ കരഭൂമിയിൽ കപ്പൽ പണിതും വാർദ്ധക്യത്തിൽ പുത്രബലിക്ക് ആഹ്വാനം സ്വീകരിച്ചും കഴിഞ്ഞവർ. യേശുവിനെ കാണാൻ പുറത്ത് കാത്തുനിൽക്കേണ്ടി വന്ന അമ്മയുടെ ജീവിതം നൽകുന്ന സന്ദേശവും ഇതുതന്നെ.
ഓർക്കുക, പുറത്തു നിൽക്കുന്നതിലും അവഗണിക്കപ്പെടുന്നതിലും ഒരനുഗ്രഹം മറഞ്ഞിരിക്കുന്നുണ്ട്. യിരെമ്യാവ് 32:42. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഈ ജനത്തിന് വലിയ അനർത്ഥമൊക്കെയും വരുത്തിയതുപോലെ തന്നെ ഞാൻ അവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും അവർക്ക് വരുത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.